ദേശീയപാതയിൽ കാസർഗോഡ് കരുവാച്ചേരിയിൽ റോഡ് തകർന്ന് ദുരിതയാത്ര. 2 മാസത്തിലേറെയായി പ്രദേശത്ത് റോഡ് തകർന്നിട്ട്. പള്ളിക്കര കരുവാച്ചേരി ദേശീയപാത പിന്നിടുമ്പോൾ യാത്രക്കാരുടെ നടുവൊടിയും.
റോഡ് തകർച്ചയുടെ ദുരിതം യാത്രക്കാർ സഹിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും ദേശീയപാത വികസന പ്രവൃത്തികൾ നടക്കുന്ന പ്രദേശത്ത് താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്താൻ പോലും ബന്ധപ്പെട്ടവർ തയ്യാറല്ല. മഴ പെയ്താൽ ഇവിടം ചെളിക്കുളമായി മാറും. കുഴികൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ചെളിവെള്ളം കെട്ടിക്കിടക്കും. കുഴികളിലൂടെ കയറിയിറങ്ങിയുള്ള യാത്ര ദേശീയപാതയിലെ പള്ളിക്കര കരുവാച്ചേരി പ്രദേശത്ത് പല സമയങ്ങളിലും ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. മഴ വിട്ടുമാറി വെയിൽ വന്നാൽ പൊടിപടലങ്ങൾ വാനോളമുയരും. കാൽനട യാത്രക്കാർക്ക് വഴി നടക്കാൻ കഴിയാത്ത വിധത്തിലാവും കാര്യങ്ങൾ. പള്ളിക്കര കരുവാച്ചേരി ദേശീയപാതയിലെ ദുരിതയാത്രക്കെതിരെ പ്രതികരിക്കുകയാണ് ഡ്രൈവർമാർ.
എപ്പോഴും ദുരിതം തന്നെ. നമ്മൾക്കിപ്പോൾ ഇതിൻ്റെ വണ്ടിയുടെ മെയിൻ്റനൻസ് ഈ നമ്മളല്ലാന്നുണ്ടെങ്കിൽ നടു പോയിട്ട് ഇപ്പോൾ എന്ത് മര്യാദക്ക് വണ്ടി ഓട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. എവിടെ നോക്കിയാലും ഇവിടെ എവിടെ നോക്കിയാലും കുഴിയില്ലാത്ത ഒരു റോഡുമില്ല. നമ്മൾ കറക്റ്റായിട്ട് വണ്ടിയുടെ ടാക്സും ഇതെല്ലാം അടച്ചുകൊണ്ടാണ് ഈ നമ്മൾ വണ്ടി ഓട്ടുന്നത്. എന്നാൽ പിന്നെ ഈ വണ്ടി ഈ റോഡൊന്നും ശരിയാക്കാൻ വേണ്ടിയിട്ട് ഈ അതിർ ഇവർക്കൊന്നും പറ്റുന്നില്ല. എന്ത് ചെയ്യലത് നമ്മൾ സാധാരണക്കാർ അനുഭവിക്കുക.
ഇരുചക്രവാഹനങ്ങൾ അപകടത്തിലാകും വിധം മെറ്റലുകൾ തകർന്ന ദേശീയപാതയുടെ പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുകയാണ്. വലിയ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ പൊടിയുയരുന്നത് കാരണം ഇതുവഴി കടന്നുപോകാൻ സാധിക്കുന്നില്ലെന്ന് ബൈക്ക് യാത്രക്കാരും പറയുന്നു.
മഴക്കാലത്ത് ഇങ്ങനെ കുഴിയൊന്നും കാണൂലായിരുന്നു. വണ്ടി ഇട്ട് അടിക്കുന്ന മാതിരി ഉണ്ടാവില്ലേ. ടൂ വീലറിന് വലിയ വണ്ടിക്കാർ മൈൻഡാക്കുന്നില്ല. KSRTC അങ്ങനെ റോങ്ങിലാണ് വരുന്നത്. വലിയ ബസ്സാണ് പ്രശ്നം. KSRTC മാത്രമല്ല, വലിയ വണ്ടിയെല്ലാം റോങ്ങിലാണ് കയറി വരുന്നത്.
വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമ്പോൾ നിലവിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന പാത തന്നെ ഇല്ലാതാകും. സമീപത്തായി ദേശീയപാത വികസന പ്രവൃത്തികൾ നടക്കുന്നുണ്ടെങ്കിലും വാഹനങ്ങൾ കടത്തിവിടാൻ വിധത്തിൽ പുതിയ റോഡൊരുങ്ങാൻ ദിവസങ്ങളെടുക്കും. ദിവസവും നൂറുകണക്കിന് ബസ്സും ലോറിയും കടന്നുപോകുന്ന ദേശീയപാതയിലെ ദുരിതാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Amrita News, Kasaragod.